ഹായ് my dears, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നൊരു കുക്കിംഗ് ആയാലോ? ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചീരത്തോരനാണ് കേട്ടോ. അപ്പോൾ ഇതാ ആളെത്തിയിട്ടുണ്ടേ. ആളെ മനസ്സിലായോ? ഇവനാണ് നമ്മുടെ ഇന്നത്തെ താരം. പല സ്ഥലങ്ങളിൽ പല പേരുകളിലാണ് അറിയപ്പെടുന്നത് അല്ലേ? ഒത്തിരി പേരുകളുടെ ഉടമസ്ഥനാണെന്ന് തന്നെ പറയാം. മധുരച്ചീര, അതേപോലെ തന്നെ മൈസൂർ ചീര, ഊട്ടിച്ചീര, വേലിച്ചീര, പിന്നെ അതേപോലെ തന്നെ പ്രഷർ ചീര, പ്രഷർ കുറയുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും പേരുകളുടെ ഉടമസ്ഥനാണ്. ഇനി നിങ്ങൾക്കറിയുന്ന വല്ല പേരുകളും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്കറിയാലോ വേറെ പേരുകളുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ ഇവനാണ് നമ്മുടെ ഇന്നത്തെ താരം. ആള് നിസ്സാരക്കാരനല്ല എന്നാണ് കേട്ടിട്ടുള്ളത്. കാരണം വിറ്റാമിൻസിൻ്റെ ഒരു കലവറ തന്നെയാണ്. അതേപോലെ തന്നെ നേത്ര രോഗങ്ങൾ, ഉദര സംബന്ധമായ രോഗങ്ങൾ, എന്താ പറയുക, ദഹനക്കുറവ്, ഇവയ്ക്കെല്ലാം അത്യുത്തമമാണെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ബ്ലഡിൻ്റെ കൗണ്ട് വർദ്ധിപ്പിക്കാനും ഒക്കെത്തിനും നല്ലൊരു സംഭവം തന്നെയാണ്. പിന്നെ നമ്മുടെ പ്രഷർ കുറയ്ക്കാനും ബി പി കുറയാനും അതേപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ ഒക്കെ കുറയാനും ഒക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സാധാരണ ചീരത്തോരൻ പോലെ അല്ല കേട്ടോ, ഇവയ്ക്കൊരു ചമർപ്പ് പോലെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കുട്ടികൾക്കൊന്നും അങ്ങനെ പെട്ടെന്ന് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. കുട്ടികൾക്കല്ല മുതിർന്നവർക്കാണെങ്കിലും ആ ഒരു ചമർപ്പ് മൂലം അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അത് മാറാനായിട്ടുള്ള ഒരു അടിപൊളി ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. സാധാരണ നോർമലി എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ടിട്ടില്ല കേട്ടോ. സവാളയാണ്, ഒരു സവാള കട്ട് ചെയ്ത് വെച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതാ ഈ രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് ചീര. ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. അല്ലാതെ അതിങ്ങനെ ഉതിർത്തിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഈ രീതിയിൽ തന്നെ നല്ല രീതി ചെറുതായിട്ട് കുനുകുനാന്നുള്ള രീതിയിൽ അരിഞ്ഞെടുക്കുക. ഇതാ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇങ്ങനെ പറ്റുന്ന പോലെ നല്ല രീതിയിൽ തന്നെ ചെറുതാക്കി തന്നെ അരിഞ്ഞെടുക്കുക കേട്ടോ. അതിൻ്റെ ഒരു ഇളം തണ്ടുണ്ടല്ലോ, ആ തണ്ടും കൂടെ അരിഞ്ഞിടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഈ ഉപയോഗിച്ച ചീഞ്ചട്ടി നിറച്ചുണ്ട്. ഇനി ഇതൊന്ന് നമ്മൾ ഇളക്കി കഴിഞ്ഞ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും എത്ര ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം കേട്ടോ.
ഫസ്റ്റ് ഇത് കാണുമ്പോൾ വിചാരിക്കും ഓ ഇത് കൊള്ളില്ലേ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും. പക്ഷെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് അടിയിലൊരു ഇത്തിരിയേ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ഇത് ഈ രീതിയിൽ നമ്മൾ ഇളക്കി കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഉള്ളിയും ഉപ്പും എല്ലാം കൂടെ ഇതിലേക്ക് പിടിക്കുന്ന രീതിയിൽ തന്നെ ഇളക്കി കൊടുത്തിട്ട് ഇതാ നമ്മളിങ്ങനെ നല്ല രീതിയിൽ പൊത്തി അടച്ചിങ്ങനെ കൊടുക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അടച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മളിത് കഴുകിയതിന് ശേഷമാണ് അരിഞ്ഞെടുത്തത് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ വീണ്ടും ഇളക്കി കൊടുക്കുകയാണ്. ഇതിൻ്റെ ഇലകൾക്കൊക്കെ തന്നെ കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് തന്നെ സാധാരണ ചീരയിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഇതാ ഒരു അരമുറി തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും നമ്മൾ എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി വേണ്ടവർക്ക് അത് ആഡ് ചെയ്യാം. എനിക്ക് അതിനോട് വലിയൊരു താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ഇവ മൂന്നും കൂടിയാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കുക, വലിയ കാര്യമായിട്ട് പേസ്റ്റായിട്ടൊന്നും അരയണ്ട. ഒരു ഒറ്റ അടി മാത്രം അടിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളിതാ നമ്മുടെ ഈ ചീരത്തോരനിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. കാരണം തേങ്ങ ഇട്ടതിന് ശേഷം ഒരുപാട് വെന്തിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നവരെ മാത്രം സ്റ്റവ് ഓൺ ചെയ്താൽ മതി. അതിന് ശേഷം ഓഫ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളിത് ഹൈ ഫ്ലെയിമിലല്ല, ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നല്ല രീതിയിലൊന്ന് ഇളക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട് നമ്മുടെ ചീരത്തോരനൊക്കെ. അത് നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ആ ഉപ്പിടുന്ന ടൈമിൽ തന്നെ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഏറെക്കുറെ എല്ലാവരും ഈ രീതിയിൽ തന്നെയായിരിക്കും അല്ലേ തയ്യാറാക്കാറുണ്ടാവുക. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. അതിനുവേണ്ടി പറഞ്ഞു തന്നാണ്. കാരണം ഈ ചവർപ്പ് മൂലം ഇത് ഉപേക്ഷിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ഉത്തമ റെമഡിയാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ നമ്മുടെ ഫാമിലിയിൽ ആരെങ്കിലും ന്യൂ മെമ്പേഴ്സിൻ്റെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ഓൺ ചെയ്ത് വയ്ക്കണം കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന ന്യൂ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇഷ്ടമായാൽ യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഇന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അതേപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ഈ രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കണേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ഉടനെ തന്നെ വരാൻ നല്ലൊരു ടിപ്പ്.